Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് സാമൂഹ്യ സുരക്ഷാ പെൻഷനുമായി ബന്ധപ്പെടുത്തിയുള്ള ചില പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. നമ്മുടെ സംസ്ഥാനത്തെ ഏറ്റവും വലിയ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പദ്ധതിയുടെ ആനുകൂല്യം അങ്ങനെ കാത്തിരിപ്പുകൾ അവസാനിച്ചിരിക്കുകയാണ്. ക്ഷേമ പെൻഷൻ വിതരണം ഇന്നലെ രാത്രി മുതൽ സർക്കാർ ആരംഭിച്ചിരിക്കുകയാണ്. അതായത് നവംബർ മാസം 20-ാം തീയതി വൈകുന്നേരം മുതൽ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. രണ്ട് ഗഡു പെൻഷനാണ് നമ്മുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ലഭിക്കുന്നത്. അതിൽ 1600 രൂപയാണ് ഭൂരിഭാഗം ആളുകൾക്കും ഇന്നലെ വൈകുന്നേരം ലഭിച്ചിട്ടുള്ളത്. നവംബർ 21-ാം തീയതി വെള്ളിയാഴ്ച ഇന്ന് വീണ്ടും വിതരണം പുനരാരംഭിച്ചിരിക്കുകയാണ്. ഇപ്പോൾ സേവനയുടെ പെൻഷൻ വെബ്സൈറ്റിൽ നമ്മുടെ സ്റ്റാറ്റസ് പരിശോധിക്കുമ്പോൾ രണ്ട് ഗഡുവും ബാങ്ക് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്തതിൻ്റെ ഒരു സ്റ്റാറ്റസ് നമുക്ക് കാണുവാൻ സാധിക്കുന്നതാണ്. അതായത് ഇന്നത്തോടു കൂടി രണ്ട് ഗഡുക്കളും നമ്മുടെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആകുന്നതാണ് എന്നാണ് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. ഇനി ചിലർക്ക് സാങ്കേതികപരമായിട്ട് പ്രശ്നങ്ങൾ നേരിട്ടെങ്കിൽ മാത്രമാണ് 1-2 ദിവസത്തെ താമസം നേരിടുന്നത്. അല്ലാത്ത പക്ഷം എല്ലാവർക്കും ഇന്ന് നാളെയുമായിട്ട് ഈ ഒരു തുക, അതായത് 3600 രൂപ അക്കൗണ്ടുകളിലേക്ക് എത്തുന്നതാണ്. നവംബർ മാസത്തെ വർദ്ധിപ്പിച്ച തുകയായിട്ടുള്ള 2000 രൂപ, അതോടൊപ്പം തന്നെ മുൻപുണ്ടായിരുന്ന ഒരു കുടിശ്ശികയുണ്ട്, അതിൻ്റെ 1600 രൂപ. ഇതോടെ നമ്മുടെ സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ്റെ കുടിശ്ശിക പൂർണ്ണമായിട്ടും ഇല്ലാതാകുകയും ചെയ്യുന്നതാണ്. അതായത് മുൻപ് നമ്മൾ സ്റ്റേറ്റസൊക്കെ പരിശോധിക്കുമ്പോൾ ഒക്ടോബറിലെ പെൻഷൻ വിതരണം അത് നടന്നതായിട്ട് കാണിക്കില്ലായിരുന്നു. ഇപ്പോൾ അത് ഒക്ടോബറിലെയും നവംബറിലെയും പെൻഷൻ വിതരണം നടത്തിയതായിട്ടുള്ള ഒരു സ്റ്റേറ്റസാണ് അപ്ഡേഷൻ വന്നിരിക്കുന്നത്. ഇതൊന്നും രണ്ടുപേർക്കല്ല ലഭിക്കുന്നത്. സംസ്ഥാനത്തെ 63 ലക്ഷത്തിലധികം വരുന്ന ഗുണഭോക്താക്കൾക്കാണ് ഇന്നും നാളെയൊക്കെ ആയിട്ട് ബാങ്ക് അക്കൗണ്ടിലേക്ക് ഈ ഒരു തുക എത്തിച്ചേരുന്നത്. ഒരാൾക്ക് 3600 രൂപ വീതം, അതോടൊപ്പം തന്നെ ഈ പ്രാവശ്യമൊക്കെ പെൻഷൻ അപ്രൂവലായിട്ടുള്ളവർക്ക് 2000 രൂപയുടെ സഹായമായിരിക്കും ലഭിക്കുന്നത്. അത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ഈ ഒരു തുക ഇതിനുവേണ്ടി നമുക്ക് 1800 കോടിക്ക് മുകളിലാണ് ധനകാര്യ വകുപ്പ് അനുവദിക്കുകയും അത് വിതരണം കൃത്യമായിട്ട് ആരംഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങളും നടത്തിയിട്ടുള്ളത്. 25-ാം തീയതിക്ക് ശേഷമാണ് ഈ ഒരു തുകയുടെ വിതരണമൊക്കെ നടക്കുന്നത്. എന്നാൽ ഇലക്ഷൻ പശ്ചാത്തലത്തിൽ വളരെ നേരത്തെ ആക്കിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഈ ഒരു സമയത്ത് തന്നെ ഈ ഒരു ധനസഹായം ബാങ്ക് അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആകുന്നതാണ്. ഇനി കൈകളിൽ സ്വീകരിക്കുന്നവർക്ക് അല്പം കൂടി താമസം ഉണ്ടായിരിക്കുന്നതാണ്. ബാങ്കിൽ തുക എത്തിച്ചേർന്ന ശേഷം അവിടെ നിന്ന് സഹകരണ സംഘത്തിലെ ഉദ്യോഗസ്ഥർ നമ്മുടെ വീടുകളിലേക്ക് ഈ തുക കൈമാറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ കാര്യങ്ങൾക്കാണ് കുറച്ച് കാലതാമസമൊക്കെ നേരിടുന്നത്. എങ്കിലും അധികം വൈകുന്നതല്ല. സർക്കാരിൻ്റെ നിലവിലുള്ള ഉത്തരവ് പ്രകാരം ഒരാഴ്ച വിതരണം പൂർത്തീകരിക്കുവാനായിട്ട് എടുക്കുന്നതാണ്. അതായത് നവംബർ 30-ന് മുമ്പ് നമ്മുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കെല്ലാം തന്നെ ഈ ഒരു ധനസഹായം പൂർണ്ണമായിട്ടും തന്നെ ലഭിക്കുന്നതാണ്. ഇപ്പോൾ തുക ലഭിച്ചവർ അക്കാര്യം കമൻ്റായിട്ട് കൂടെ ഒന്ന് രേഖപ്പെടുത്തുക. പ്രധാനമായിട്ടും ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.